ഹലോ ഗായ്സ്, ബിഗ് ബോസ് ഹൗസിൽ ഇതാ മട്ടൻ്റെ പേരിൽ കൂട്ടത്തല്ല്. നമുക്കെല്ലാവർക്കും സന്തോഷിക്കാവുന്നൊരു കാര്യമാണ് കേട്ടോ ഞാൻ ഇനി പറയാൻ പോകുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ബിഗ് ബോസ് സീസൺ സെവനിലെ എല്ലാ കോണ്ടസ്റ്റൻസും സ്റ്റാൻഡേർഡായി എന്നുള്ളൊരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വന്ന് തുടങ്ങിയ ഇത്ര നാളും ഈ ഒരു ഒമ്പതാമത്തെ വീക്കൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ വളരെയധികം സ്റ്റാൻഡേർഡായിട്ടോ എല്ലാവരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാളും അവർ അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. തക്കാളി, അതുപോലെ തന്നെ ക്യാരറ്റ്, അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, ആ അതുപോലുള്ള ചീള് കേസുകൾക്കൊക്കെ അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ബിഗ് ബോസ് സീസൺ സെവനിലെ എല്ലാ കോണ്ടസ്റ്റൻറ്റുകളും നമുക്ക് അതേ ഇപ്പോൾ ഇതേ മട്ടൻ ബിരിയാണിയുടെ പേരിൽ അടി ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ മട്ടൻ ബിരിയാണി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഇതല്ലേ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മട്ടനൊക്കെ ഇപ്പോൾ കിലോയ്ക്ക് എന്നാ വില? കിലോയ്ക്ക് ആയിരം രൂപ വില നിൽക്കുന്ന സംഭവമാണ് മട്ടൻ. അതിൻ്റെ പേരിൽ ബിഗ് ബോസ് ഹൗസിലുള്ള ആളുകൾ അടി ഉണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സ്റ്റാൻഡേർഡാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് വീക്കുകളിൽ മുമ്പ് നടന്ന കാര്യങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പത്ത് പൈസയുടെ അല്ലെങ്കിൽ അഞ്ച് രൂപയുടെ മല്ലിച്ചപ്പിനും അതുപോലെ തന്നെ കിലോ മുപ്പത് രൂപയുടെ തക്കാളി അല്ലെങ്കിൽ പതിനഞ്ച് രൂപയുടെ തക്കാളിക്ക് വേണ്ടി അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആളുകൾ ആയിരം രൂപയുടെ മട്ടന് വേണ്ടി ഇന്ന് അടി ഉണ്ടാക്കി. ഹാ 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 നമ്മൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് സന്തോഷമാണ് ഏ ഇല്ലേ? അപ്പം ഈ ഒരു അടി ഉണ്ടാക്കിയതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് നമുക്കറിയണ്ടേ? അപ്പോൾ ഈ ഒരു അടി നടക്കണത് എപ്പോഴത്തെ അടി പോലെ കിച്ചണിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ കിച്ചണിൽ ഈ ഒരു അടിക്ക് തുടക്കമിട്ടത് ഞാൻ പറഞ്ഞുതരാം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഫാമിലി വീക്ക് നടക്കുമല്ലേ, അപ്പോൾ എല്ലാവരുടെയും ഫാമിലി കാണാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നൂറയുടെയും ആദിലയുടെയും ആളുകൾ കാണാൻ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ നൂത നൂറയുടെ ആദിലയുടെയും ആളുകൾ കാണാൻ വന്നപ്പോൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവർക്കും വേണ്ടി മട്ടൻ ബിരിയാണി ആയിട്ടാണ് അവർ വന്നത്. വളരെ നല്ല കാര്യമാണ് മട്ടൻ ബിരിയാണിയായിട്ട് വന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കിട്ടുന്ന റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരിയും അതുപോലെ തന്നെ ചപ്പാത്തിയും ഒക്കെയാണ് ഇവർ കഴിക്കാറുള്ളത്. അപ്പോൾ ഒരു മട്ടൻ ബിരിയാണി എല്ലാവർക്കും കൊണ്ടുവന്നത് വളരെ നല്ല കാര്യമാണ്. ഒന്നോ രണ്ടോ പേർക്കല്ല, എല്ലാവർക്കും നല്ല രീതിയിൽ നല്ല ക്വാണ്ടിറ്റിയിൽ എടുക്കാൻ പാകത്തിന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ആണ് അവർ കൊണ്ടുവന്നത് കേട്ടോ. അവരുടെ ഒരു നല്ല മനസ്സെന്ന് പറയാം. പക്ഷേ കൊണ്ടുവന്ന സ്ഥലം മാറിപ്പോയി, കൊണ്ടുവന്ന സ്ഥലം മാറിപ്പോയി. അങ്ങനെ ഒരാൾ അത്ര ദൂരത്തു നിന്നൊക്കെ ഒരു മട്ടൻ ബിരിയാണി കൊണ്ടുവന്നിട്ട് അതിനെ പോലും ഒരു ഒരു ഫുഡ് എന്ന രീതിയിൽ, അതിനൊരു ഭക്ഷണം എന്ന രീതിയിൽ പോലും കൺസിഡർ ചെയ്യാതെയാണ് അവിടെയുള്ള ആളുകൾ പെരുമാറിയത്. അവിടെ അതിൻ്റെ ഫസ്റ്റ് തുടക്കം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ അനുമോൾ നിന്നിട്ട് ആ കൊണ്ടുവന്ന ഫുഡ് ഉച്ചയ്ക്ക് എല്ലാവരും ഫുഡ് കഴിച്ചതിന് ശേഷമാണ് ഈ ഒരു ഫുഡ് അവർക്ക് കിട്ടുന്നത്. അപ്പം ഈ ഒരു ഫുഡ് രാത്രിത്തേക്ക് വേണ്ടി മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പം രാത്രി എല്ലാവർക്കും വേണ്ടി ഈ ഒരു ഫുഡ് എല്ലാ പ്ലേറ്റും നിരത്തി വെച്ച് അനുമോൾ റൈസ് ഇട്ടു. അതിന് ശേഷം മട്ടനും എല്ലാത്തിലും ഓരോരോ പീസുകളായിട്ട് ഇങ്ങനെ വിളമ്പി വെച്ചു. അപ്പോൾ തന്നെ എല്ലാവരും ഓടി വന്ന് ഓരോരുത്തരുടെ പ്ലേറ്റ് ഇട്ടിട്ട് വീണ്ടും വേണം വീണ്ടും വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഈ ഓരോരുത്തരുടെ പ്ലേറ്റിൽ കിട്ടാത്തവരുടെ പ്ലേറ്റിലേക്ക് അനുമോളിങ്ങനെ ഓരോ പീസുകളായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഷാനവാസിക്ക വന്നിട്ട് അതിൻ്റെ ഇടയിൽ കയറിയിട്ട് കൈയിട്ട് വാരണ പോലെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു. പുള്ളിക്കൊരു വെറുപ്പിക്കലുണ്ട് കേട്ടോ. ആ ഒരു കാണിക്കൽ അവിടെ കാണിക്കേണ്ട കാര്യമില്ല. ഒരാൾ നല്ല രീതിയിൽ ഫുഡ് അവിടെ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ വന്നിട്ട് ഈ മാതിരിയിട്ട് കാണിക്കണതിൻ്റെ കാണിക്കൽ കാണിക്കേണ്ട കാര്യമില്ല. അതിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം അനുമോൾ പറഞ്ഞു, അതും കേൾക്കാതെ വീണ്ടും കാണിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ കാണിച്ച് കളിയാക്കിക്കൊണ്ടിരുന്ന ടൈമിൽ നമ്മുടെ ആര്യൻ വന്നിട്ട് ഒരു പീസ് ചാടി എടുത്തുകൊണ്ട് ഒറ്റ പോക്ക് പോയി. ആര്യന് ഓൾറെഡി ഒരു പീസ് കൊടുത്തതാണ് മട്ടൻ. എന്നിട്ട് വീണ്ടും രണ്ടാമത്തെ പീസ് എടുത്തുകൊണ്ട് പോയി ആര്യൻ. ആ ഒരു എടുത്തുകൊണ്ട് പോയപ്പോൾ തന്നെ അനുമോൾ ആര്യനെ നല്ല രീതിയിൽ ഷൗട്ട് ചെയ്തു. അപ്പോൾ ഷൗട്ട് ചെയ്ത ആ ഒരു ഗ്യാപ്പിൽ ദേ ഷാനവാസൊക്കെ വീണ്ടും കൈയിട്ട് ഒരു പീസ് എല്ലാവർക്കും കൊടുക്കണതിൻ്റെ ആ ഒരു പാത്രത്തിൽ നിന്ന് കൈയിട്ട് വീണ്ടും ഒരു പീസ് എടുത്തുകൊണ്ട് ഷാനവാസുക ഷാനവാസുകയുടെ കാര്യം നോക്കിപ്പോയി. ഇത് കേട്ട അനുമോള്, ഇത് കണ്ട അനുമോള് നല്ല രീതിയിൽ ഷാനവാസ്ഖാനെ ഷൗട്ട് ചെയ്തിട്ട് ഇനി എനിക്ക് ഫുഡ് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി. ഒരാൾ ഫുഡ് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് അത്ര നല്ല രീതിയിൽ അവിടെ നിന്ന് ഫുഡൊക്കെ വിളമ്പി നല്ല രീതിയിൽ എല്ലാവർക്കും സമാസമമായിട്ട് ഈക്വലായിട്ട് ഡിവൈഡ് ചെയ്ത് ഫുഡ് കൊടുത്തുകൊണ്ടിരുന്ന ഒരാളെ ആ മാതിരി കൈയിട്ടൊക്കെ ഫുഡ് എടുത്തിട്ട് വെറുപ്പിക്കൽ കാണിച്ച രണ്ട് പേ പേര് അവിടെ നല്ല രീതിയിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണം. ഈ ഒരു വേളയിൽ അവിടെ ഈക്വലായിട്ട് ഫുഡ് വിളമ്പിയ അനുമോൾ അവിടെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇവർ ചെയ്യണത്? ഞാൻ ഈ ഒരു ഫുഡ് നല്ല രീതിയിലല്ലേ ഇവർക്ക് കൊടുക്കാനിരുന്നത്, എന്തിനാണ് മറ്റുള്ളവരുടെ ഫുഡിൽ കൈയിട്ട് വാരണത്? എന്ത് വൃത്തികെട്ട സ്വഭാവമാണ് എടുക്കണേന്നും പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ആദില നൂറയൊക്കെ വരുന്നുണ്ട്. ആദില അവിടെ ഫുഡ് കഴിച്ചു, നൂറ അവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന നൂറ അവിടെ വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സംഭവത്തിൻ്റെ ഇടയിലും ഷാനവാസും അതുപോലെ തന്നെ എല്ലാവരും ഒനിയിലൊക്കെ അവിടെ നിന്നത് ഇന്ന് നല്ലോണം കഴിക്കേണ്ടത്. അതുകൊണ്ടോ സാബുമാനും എല്ലാവരും അവർക്ക് കിട്ടിയത് ആ മട്ടൻ വീണ്ടും വീണ്ടും നല്ല രീതിയിൽ കഴിച്ചുകൊണ്ടിരിക്കേണ്ടത്. വേണ്ട ഒനിയിലൊക്കെ ആ മട്ടൻ്റെ എല്ലൊക്കെ അതിനകത്ത് കുത്തി കുത്തിയൊക്കെ നല്ല രീതിയിൽ കഴിക്കുക. എന്നിട്ട് അനുമോൾ അവിടെ അപ്പം ഫുഡ് വേണ്ടാന്ന് ചെന്ന് പറഞ്ഞ് ഇരുന്നു. ഈ ഒരു ചെറിയൊരു വിഷയത്തിൽ തുടർന്ന അടി വീണ്ടും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു പറഞ്ഞ് അനീഷ് പറഞ്ഞു, ഷാനവാസ് നിനക്ക് നാണമില്ലേ, വീണ്ടും നീ ഈ ഒരു ഫുഡ് വീണ്ടും നീ തിന്നുവാണോ, നീ നാണമില്ലാതെ എന്ന് പറഞ്ഞു. അത് കേട്ട ഷാനവാസ് അപ്പം തന്നെ എണീച്ചു പോയിട്ടോ. പിന്നെ ഈ വീണ്ടും ആ ഒരു അടി തുടർന്നത് പിന്നെ പുറത്ത് വച്ചിട്ടാണ്. പുറത്ത് വച്ചിട്ട് ഇത് പറയുവാണ്. അപ്പോൾ ഉന്നിയിൽ പറയണ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഇതിന് വിഷയത്തിന് തുടക്കമിട്ടത് ആര്യനാണ്. ആര്യനാണ് ആദ്യം തന്നെ തുടക്കമിട്ടത്. അപ്പോൾ ആര്യനെ സൈഡ് പിടിച്ചിട്ട് അക്ബർ പറയാൻ വന്നപ്പോൾ ഷാനവാസും അതിൻ്റെ ഇടയിൽ കയറി പറഞ്ഞ ഒരു ചെറിയൊരു മട്ടൻ്റെ കാര്യത്തിന് വേണ്ടി ഈ മാതിരി നല്ല രീതിയിൽ അവിടെ കിടന്ന ഷൗട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ഇത് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാരറ്റ്, തക്കാളി, മല്ലിച്ചപ്പ് അതുപോലുള്ള ചീള് കേസുകൾക്ക് അടിയുണ്ടാക്കിക്കൊണ്ടിരുന്ന ആളുകളിപ്പോൾ മട്ടൻ ബിരിയാണി വരെ എത്തിയിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എന്തായാലും മട്ടന് ഒരായിരം രൂപയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡായി എന്നുള്ളൊരു സമാധാനത്തോടു കൂടി ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ്.